നമസ്കാരം. നമ്മുടെ നാട്ടിൽ പോലീസും കോടതികളും അപ്പീൽ കോടതികളും ഹൈക്കോടതികളും സുപ്രീം കോടതികളും ഒക്കെ ഉണ്ട്. ഈ കോടതികളിലൊക്കെ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക്, പൗരന്മാർക്ക് വളരെ വിശ്വാസമാണ്. അവയൊക്കെ കാണുന്നത് ദൈവത്തിന് തുല്യമായിട്ടാണ്. കോടതിയെയും ഡോക്ടറെയാണ് പോലീസുകാരെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഈശ്വരന് തുല്യമായി കണ്ടുവരുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഈ കാര്യങ്ങളെ പറ്റിയൊന്നും വലിയ അറിവില്ല സാധാരണക്കാരനെ സംബന്ധിച്ച്. പറഞ്ഞു വന്നത്, ചിലർ കോടതിയിൽ പോയി ജാമ്യം കിട്ടി, അവർക്ക് ഒരു കേസിൽ ജാമ്യം കിട്ടിയാൽ, ജാമ്യം എന്ന് പറയുന്നത് സ്വാഭാവിക നീതിയും മാനുഷിക പരിഗണനയുടെ അങ്ങേയറ്റത്തെ പരമപ്രധാനമായ ഒരു കാര്യമാണ്. തടങ്കലെന്ന് പറയുന്നത് അയാളുടെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മോശമായൊരു അവസ്ഥയുമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ശരത്ലാലിനെയും കൃപേഷിനെയും കൊലപ്പെടുത്തിയ കേസിലെ ഗൂഢാലോചന കേസിലെ 4 പ്രതികൾ, ഒരു മുൻ MLA ഉൾപ്പെടെയുള്ളവർക്ക് കഴിഞ്ഞ ദിവസം അവർക്ക് CBI കോടതി കൊടുത്ത 5 വർഷത്തെ തടവിന് എതിരെ അപ്പീലുമായിട്ട് അതിലെ പ്രതികൾ, ജയിൽവാസം അനുഭവിച്ചു തുടങ്ങിയ പ്രതികൾ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത് തങ്ങളുടെ ഈ പറയുന്ന തടവ് സസ്പെൻഡ് ചെയ്യണം, ആ ശിക്ഷ സസ്പെൻഡ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. കോടതിയെ സസ്പെൻഡ് ചെയ്തു. അവർ ജയിലിൽ നിന്ന് പുറത്തു വന്നു. ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് പുറത്തേക്ക് വരുന്ന ആൾക്കാരെ പോലെ പുറത്ത് ഇൻക്ലാബ് വിളിച്ചും അവരെ അകത്തുപോയി സ്വീകരിച്ചും പ്രമുഖരായ 2 വനിതകൾ, ഒരാൾ ഈ അടുത്ത സമയത്ത് പ്രമുഖയായ ആളാണ് PP ദിവ്യ, മറ്റൊന്ന് ശ്രീമതി ടീച്ചർ. ഇവരൊക്കെ അകത്തുപോയി കാണുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും പിന്നെ CPM വലിയ നേതാക്കന്മാർ അവരെ ജയിലിൽ കൊണ്ടുവിടുകയും പോകുന്ന സമയത്ത് ഇൻക്ലാബ് വിളിച്ച് അവർക്ക് വേണ്ട പിന്തുണ അർപ്പിക്കുകയൊക്കെ ചെയ്തു. ഇതൊക്കെ കാണുമ്പോൾ പുറത്തിരിക്കുന്നവർ വിചാരിക്കും തങ്ങൾക്കും ഇതൊക്കെ ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ആൾക്കാർ നിൽക്കും എന്നുള്ളതാണ് ഇവരൊക്കെ കരുതുന്നത്. ഞാൻ പറഞ്ഞത്, നമ്മുടെ ഹൈക്കോടതിയിൽ വർഷങ്ങൾ നീണ്ടു കിടക്കുന്ന അപ്പീൽ കേസുകൾ ഒത്തിരി കിടപ്പുണ്ട്. ഇപ്പോൾ 5 വർഷത്തെ ശിക്ഷയ്ക്ക് വിധിച്ച ഇവർ സ്വാഭാവികമായ രീതിയിൽ ശിക്ഷ സസ്പെൻഡ് ചെയ്യാതെ അപ്പീലാണ് കൊടുക്കുന്നതെങ്കിൽ ആ അപ്പീലിന്മേൽ അത് കേസ് പഠിച്ച് കോടതി അതിനു വേണ്ട ആർഗ്യുമെൻ്റൊക്കെ നടന്ന് അതിൻ്റെ വിധി വരുമ്പോഴത്തേക്കും ഇവരുടെ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് ശിക്ഷയെല്ലാം അനുഭവിച്ച് പുറത്തിറങ്ങേണ്ടി വരും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് അത് കിട്ടിയപ്പോഴേ, അവരുടെ അപ്പീൽ കിട്ടിയപ്പോഴേ കോടതി കേസിൻ്റെ മെറിറ്റിലേക്ക് പോകാതെ അതിലെ അവരുടെ ശിക്ഷാ നടപടിയെ സസ്പെൻഡ് ചെയ്യുകയും തുടർ നടപടികൾക്ക് വേണ്ടി കേസ് മാറ്റിവെക്കുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്. പക്ഷേ സോഷ്യൽ മീഡിയയിലും ചില പത്രങ്ങളിലും ചില നേതാക്കന്മാരുടെയൊക്കെ സംഭാഷണം കാണുമ്പോൾ നാം മനസ്സിലാക്കുന്നത് അവ കുറ്റകൃത്യമേ ചെയ്തിട്ടില്ല, അവരെ കോടതി വെറുതെ വിട്ടു എന്നുള്ളതാണ്. ഇത് സാധാരണ ജനങ്ങളുടെ ബുദ്ധിയെ, മണ്ഡലത്തെ ചോദ്യം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്.
ഇതുതന്നെയാണ് പല കാര്യങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നമ്മളെ സഹായിക്കാൻ വേണ്ടി നമ്മളെ ജീവന് തുല്യം ചേർത്ത് പിടിച്ച് എന്തൊക്കെ ആക്കാമെന്നുള്ള മോഹന വാഗ്ദാനമൊക്കെയായി നമ്മൾ നേതാവിൻ്റെ പ്രസംഗം കേൾക്കാൻ പോവുകയും നേതാവ് പറയുന്ന വാക്കുകളെ നമ്മൾ TV ചാനലിലൂടെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവരൊക്കെ തന്നെ തെറ്റായ സന്ദേശങ്ങളാണ് നമ്മുടെ സമൂഹത്തിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏത് കേസിലും ഒരാളിനെ ശിക്ഷിച്ചകത്തിടുന്നതിനേക്കാളുപരി അയാളെ എങ്ങനെ സ്വതന്ത്രനാക്കി വിടാൻ പറ്റും എന്നതിനെപ്പറ്റിയാണ് കോടതികൾ എപ്പോഴും ആലോചിക്കുന്നത്. അത്തരമൊരു സ്വാഭാവിക നടപടി മാത്രമാണ് ഈ പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങളെ അതിൻ്റേതായ രീതിയിൽ ജനങ്ങളിലെത്തിക്കുവാൻ നമ്മളെ ഭരിക്കുന്നവരും നമ്മളെ ഭരിക്കാൻ വേണ്ടി വെമ്പൽ പൂട്ട് നിൽക്കുന്നവരും പുറത്തു പറയേണ്ടത് അനിവാര്യമായ ഒന്ന് തന്നെയാണ്. എന്തായാലും ഇനി അടുത്ത പ്രതികളും ഈ 12 വർഷം അല്ലെ 14 വർഷത്തെ ശിക്ഷയ്ക്ക് വേണ്ടി അല്ലെ ജീവപര്യന്തം വന്ന കക്ഷികളും അപ്പീൽ പോകും. അവരുടെയും ശിക്ഷയിന്മേൽ ചിലപ്പോൾ കോടതി സസ്പെൻഡ് ചെയ്തിട്ട് പുറത്തു വിട്ടേക്കാം. പക്ഷേ കേസിൻ്റെ ഫൈനൽ ഇതിൽ വരുമ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് ഈ കേസ് ഈ പറയുന്ന കീഴ്ക്കോടതി എടുത്ത CBI കോടതി കൊടുത്ത ശിക്ഷാ നടപടികൾ കറക്റ്റായിരുന്നു എന്നുള്ളതിനെപ്പറ്റിയൊരു പഠനം അവിടെ മാത്രമേ സംഭവിക്കുകയുള്ളൂ. എന്തായിരുന്നാലും പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികൾക്ക് കുറ്റവാളികൾക്ക് 5 വർഷത്തെ ശിക്ഷ വിധിച്ചവർക്ക് ഒരു താൽക്കാലിക ആശ്വാസം എന്ന നിലയിൽ അവർക്കെതിരെയുള്ള കുറ്റത്തിന്മേൽ അല്ലെങ്കിൽ ജയിൽവാസത്തിൻ്റെ സസ്പെൻഷൻ മാത്രമേ ഹൈക്കോടതി കൊടുത്തിട്ടുള്ളൂ. ഒരിക്കലും അവരെ കുറ്റാരോപിതരാക്കിയിട്ടില്ല. കുറ്റാരോപിതൻ എന്നും കുറ്റാരോപിതൻ തന്നെയാണ്. നമ്മുടെ കോടതികൾ ഇവരെ ഇനി വെറുതെ വിട്ടാൽ പോലും ഈ സമൂഹം ഇവരെ കുറ്റക്കാരായി തന്നെ കാണുകയാണ്. എന്തെങ്കിലുമൊക്കെ എതിലെങ്കിലുമൊക്കെ മുട്ടാതെ ഒരിക്കലും എതിലെങ്കിലുമൊക്കെ ചെന്ന് പെടാതെ ഒരിക്കലും CBIയോ അല്ലെങ്കിൽ നല്ലപോലെ കൃത്യമായി കേസ് അന്വേഷിക്കുന്ന ഒരു ഏജൻസി ഇവരെ ഒന്നും ചൂണ്ടിക്കാണിക്കാറില്ലായിരുന്നു. അതുകൊണ്ട് ഇത്തരം തെറ്റായ സന്ദേശം നമ്മുടെ ജനങ്ങളുടെ ഇടയിലേക്ക് കൊടുക്കുന്നതിൽ നിന്നും ബന്ധപ്പെട്ടവർ മാറി നിൽക്കുന്നത് നമ്മളോട് ചെയ്യുന്ന, ജനത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ കരുണയായിരിക്കും. ഇനിയും വീഡിയോയും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ധാരാളമുണ്ട്. അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.